ഹലോ ഫ്രണ്ട്സ് എല്ലാ സ്വാഗതം അങ്ങനെ കിരൺ ബൈജുനോട് പറയണ്ടേടാ ബൈജു നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് കല്യാണിടുത്തും അമ്മയടുത്തും കാര്യങ്ങളൊക്കെ പറയണം പിന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയണ്ട അദ്ദേഹത്തിന്റെ ചെറിയ നെഞ്ചുവേദനയ്ക്കുള്ള അച്ഛന അപ്പൊ ചെറിയ നെഞ്ചുവേദന എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ് ശരി അറിയാ ഞാൻ പോയിട്ട് വരാൻ ബൈജു പോകുന്നുണ്ട് നേരെ ബൈജു കല്യാണിന്റെ അടുത്തേക്ക് പോകുമ്പോഴൊക്കെ കല്യാണി ചോദിക്കണ്ട ആ ബൈജു പെണ്ണകെ കണ്ടിട്ട് എന്തായി ആ അതൊക്കെ കുഴപ്പമൊന്നുമില്ല നന്നായി പിന്നെന്താ മുഖത്തൊരു വിഷമം പോലെ എന്ന് പറയുമ്പോ ബൈജു പറയണ്ട് അത് കല്യാണി ആ കല്യാണി ഒന്നും പെട്ടെന്നൊന്ന് വരാവോ നമുക്ക് ഹോസ്പിറ്റൽ വരെ പോണം എന്ന് പറയണം ഹോസ്പിറ്റൽ വരെയോ ഒന്ന് ദീപ ചോദിക്കണ്ട അതെ ദീപേച്ചി വരണം ഹോസ്പിറ്റൽ അത്യാവശ്യമായിട്ട് നമുക്കൊന്ന് പോകണം ഹോസ്പിറ്റലിൽ ആരാ എന്ന് കല്യാണി ചോദിക്കുമ്പോ അത് കല്യാണിന്റെ അച്ഛന്റെ നെഞ്ചുവേദനയൊക്കെ എടുക്കു വരാറുണ്ടല്ലോ കല്യാണി നമ്മളെ പെണ്ണ് കണ്ടു ഇറങ്ങിയപ്പോ കല്യാണിന്റെ അച്ഛനെ ചെറിയൊരു നെഞ്ചുവേദന പേടിക്കാനൊന്നുമില്ല കേട്ടോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് കല്യാണി വരണം എന്ന് പറയണം അത് കേൾക്കുന്നത് കല്യാണി ആകെ ഷോക്ക് ആയി പോണേ കല്യാണിക്ക് കാര്യം മനസ്സിലായി വേറെ എന്തോ പ്രശ്നമാണ് അതുകൊണ്ടാണ് ബൈജു അത്യാവശ്യമായിട്ട് വന്നതെന്ന് അപ്പൊ തന്നെ കല്യാണി ആകെ തളർന്ന് ഇരുന്ന് പോകുകട്ടോ പൊട്ടിക്കരെയുണ്ട് കല്യാണി സത്യം പറ ബൈജു എന്താ സംഭവിച്ചത് എന്റെ എന്താ സംഭവിച്ചത് എന്റെ മുഖത്ത് നോക്കി ബൈജു കള്ളം പറയരുത് പറ ബൈജു എന്ന് വെച്ചാൽ പറയാണ് അപ്പൊ ദീപ പറയണ്ടേ എന്താ ബൈജു നീ കള്ളം പറയാണ് അങ്ങനെ ബെഞ്ജുവിനെ വരാനുള്ള കാരണമൊന്നും ഇല്ല വേറെ എന്തോ പ്രശ്നമുണ്ട് പറ ബൈജു എന്താ കാര്യം വെച്ചാൽ പറയാം നമ്മളിപ്പോ ഹോസ്പിറ്റൽ കാര്യം അറിയുമല്ലോ അതൊക്കെ ഞാൻ പിന്നെ പറയാം നിങ്ങൾ വണ്ടി വരുമ്പോ കല്യാണി വേണ്ടുന്ന ബൈജുട ിനെ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട് അതെ പറ എന്താ കാര്യം എന്റെ അച്ഛൻ എന്താ സംഭവിച്ചതും പറ നിങ്ങളുടെ കൂടെയല്ലേ എന്റെ അച്ഛൻ വന്നത് പിന്നെ എന്റെ അച്ഛൻ എന്ത് സംഭവിച്ചു എന്ന് കല്യാണി ചോദിക്കുമ്പോഴേക്കും ബൈജു പറയണ്ട് അത് കല്യാണി ഞങ്ങള് പെണ്ണ് കണ്ടിറങ്ങിയപ്പോഴേക്കും കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് കിരണ്ണ കുത്താൻ വേണ്ടി നോക്കി അപ്പൊ കിരണ്ണ തള്ളി മാറ്റിയതാണ് പ്രകാശ് ചേട്ടൻ പ്രകാശ് ചേട്ടന്റെ കുത്തു കിട്ടിയത് നല്ല രീതിയിൽ തന്നെ കുത്തു കിട്ടി കുറച്ച് കുറച്ച് സീരിയസ് ആണ് അവസ്ഥ അളിയനാണ് എന്നെ പറഞ്ഞത് നിങ്ങൾ കൂട്ടിക്കൊണ്ടിരാൻ വേണ്ടിയിട്ട് പിന്നെ കാർത്തികനേയും അതുപോലെ ലക്ഷ്മിമ്മിനെയൊക്കെ വിവരം അറിയിക്കണം കാതമ്പരീനെ രതീഷിനെ വിവരം അറിയിക്കണം ആദ്യം നിങ്ങളൊന്നും വാന്ന് പറയണം അപ്പൊ തന്നെ കല്യാണി അവിടെ തളർന്നിരുന്ന കരയാണ് ദീപ സമാധരിപ്പിക്കേണ്ട മോളെ കരയിലും മോളെ വാ നമുക്ക് പോകാന്ന് പറയുകയാണ് വേണ്ട എനിക്ക് കാണണ്ട എനിക്ക് അച്ഛൻ അങ്ങനെ കാണണ്ട അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എനിക്ക് കാണണ്ടെന്ന് പറയാനാണ് മോളെ വാ മോളെ നോക്ക് നിന്റെ അച്ഛൻ കണ്ണു തുടർന്ന് ആദ്യം കാണാൻ ആഗ്രഹിക്കുന്നത് നിന്റെ മുഖമാണ് അപ്പൊ നീ അവിടെ വേണ്ടേ നീ വാന്ന് പോയിട്ട് വിളിക്കുകയാണ് അങ്ങനെ ദീപ്യം ബൈജും കൂടി ചേർത്ത് പിടിച്ചിട്ട് കല്യാണിനെ വണ്ടിയിലേക്ക് ഇരുത്താണ് ബൈജു വണ്ടി എടുക്കുന്നുണ്ട് നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് അപ്പോഴേക്കും ബൈജു കാർത്തികേനെയും ലക്ഷ്മീനെയും ലക്ഷ്മി അമ്മേനെയും കാദംബരിയെയും രതീഷിനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട് കല്യാണി കല്യാണിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്നത് കിരണിടത്തേക്ക് ഓടിപ്പോരണേട്ട സത്യം പറഞ്ഞാൽ കിരണേട്ട എന്റെ അച്ഛൻ എന്താ സംഭവിച്ചു അച്ഛൻ ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ എന്താ പറയുന്നത് എന്നൊക്കെ ചോദിക്കാണ് കല്യാണി അച്ഛനെ കുഴപ്പമൊന്നുമില്ല പെട്ടെന്ന് ഓപ്പറേഷൻ തീയേറ്ററിലേക്ക് കേട്ടിട്ടുണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ അത്ര സീരിയസ് ആണല്ലോ അവസ്ഥ കല്യാണി നമുക്കൊരു മുറിവ് പറ്റിയ നമുക്ക് സ്റ്റിച്ച് ഒക്കെ ഇടില്ലേ അപ്പൊ ഓപ്പറേഷന് പോലെയല്ലേ ചെയ്യണത് അതുകൊണ്ടിട്ടാണ് മയക്ക് കിടത്തിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഇല്ല ഇല്ല വേറെ എന്തൊണ്ട് നിങ്ങൾ ഉണ പറയാന്ന് എന്ന് പറയാണ് കല്യാൺ നീ ഒന്ന് സമാധാനിക്കും ഞാൻ ഡോക്ടർ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിരൺ വേഗം തന്നെ ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് ഡോക്ടർ എന്തായി ഡോക്ടർ എന്ന് ചോദിക്കുമ്പോഴേക്കും കിരൺ ഞങ്ങൾ ചെയ്യാവുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ട് പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലേക്ക് വിട്ടു കൊടുക്കുക അത്രേ ഉള്ളൂ നാം പാതി ദൈവം പാതി എന്നല്ലേ പറയണത് കുറച്ച് ക്രിട്ടിക്കൽ ആണ് അവസ്ഥ പിന്നെ ഒരു കാര്യം കിരണിനോട് മാത്രം പറയാം അറിയിക്കണ ഒരു ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചുകൊണ്ട് വന്ന് കാണാനായിട്ട് എന്താ ഡോക്ടർ അപ്പൊ അത്ര സീരിയസ് ആണോ വേറെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ അതിനുള്ള സമയം ഉണ്ടെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ കിരണേ ഈ അവസ്ഥയിൽ വേറെ എവിടെയും ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല ഷിഫ്റ്റ് ചെയ്താലും ഇതന്നെയായിരിക്കും അവസ്ഥ അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും തന്നെ ഫലമുള്ളൂ അല്ല അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ ആ മക്കളും ഭാര്യ ഭാര്യയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാണ് അല്ല വേറെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആരെങ്കിലും കൊച്ചുമക്കളോ അങ്ങനെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ പറയൂ എന്ന് പറയാണ് പറയുകയാണ് ശരി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് കിരൺ പൊട്ടി കരയുന്നുണ്ട് അവിടുന്ന് എന്താ എന്താ പറഞ്ഞതെന്ന് കല്യാണം ചോദിക്കുമ്പോൾ അതൊന്നും ഇല്ല അച്ഛനെ ചെറിയൊരു സീരിയസ് ആണ് കല്യാണി എന്ന് പറയുമ്പോഴേക്കും കല്യാണി പൊട്ടി പൊട്ടിക്കരണപ്പോഴേക്കും അവിടെയൊക്കെ നമ്മുടെ ലക്ഷ്മി അമ്മയും കാർത്തികയും കൂടി വരുന്നുണ്ട് കാർത്തിക വരുന്നത് നമ്മുടെ കല്യാണി കെട്ടിപ്പിടിക്കാണ് ചേച്ചി അച്ഛൻ അച്ഛന്റെ അവസ്ഥ കണ്ടു ചേച്ചി എന്ത് പറ്റി നമ്മളെ അച്ഛൻ എന്ന് പറയുമ്പോ കിണറ്റിന് ഉപദ്രവം ം ഗുണ്ടകൾ വന്നപ്പോ അച്ഛൻ രക്ഷിക്കിരുന്നെ രക്ഷിക്കാൻ വേണ്ടി പോയതാണ് അപ്പ അച്ഛനെ കുത്തുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്ന ചേച്ചി അച്ഛന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് തോന്നുന്നു ഡോക്ടർമാരൊന്നും പറയുന്നില്ല ചേച്ചി എനിക്കൊന്നും അച്ഛനെ കാണണം എന്ന് പറയേണ്ട അച്ഛനൊന്നും സ്നേഹിച്ച് തുടങ്ങിയല്ല ചേച്ചിയുള്ളൂ അപ്പോഴും ദൈവങ്ങൾ എന്തിനാ ചേച്ചി നമ്മളടുത്ത് ഇത്രയും ക്രൂരത ചെയ്യണത് എനിക്ക് അച്ഛന്റെ സ്നേഹം അനുഭവിക്കാൻ യോഗമില്ല ചേച്ചി എന്ന് പറയാണ് നമുക്കൊന്നും യോഗമില്ല ചേച്ചി അച്ഛന്റെ സ്നേഹം അനുഭവിക്കാൻ യോഗമില്ലാത്ത പെമ്മക്കള നമ്മള് നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഒരു കാര്യമില്ല നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമുക്കൊരു യോഗമില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് കല്യാണി അപ്പോഴൊക്കെ ലക്ഷ്മിയമ്മ വരുന്നത് ീപേ എന്ന് പറഞ്ഞിട്ട് അവരും കരയുന്നുണ്ട് കേട്ടോ അപ്പൊ ദീപ പറയുന്നുണ്ട് എന്ത് പറയാനാണ് അയാള് മാറിയെന്ന് കല്യാണി മോള് നൂറ് വട്ടം പറഞ്ഞു ഞാൻ വിശ്വസിച്ചില്ല ഇപ്പോ വിശ്വാസമായില്ലേ ലക്ഷ്മി അച്ഛി അയാള് മാറി മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി ജീവിക്കുന്ന ഒരു അമ്മായി അച്ഛൻ അയാള് ലക്കി രൺമോന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അയാള് സ്വയം മരണത്തിലേക്ക് എടുത്ത് ചാടുമായിരുന്നു ഇപ്പൊ എങ്ങനെയുണ്ട് അറിയില്ല ഓപ്പറേഷൻ നടന്നോണ്ടിരിക്കുക എന്ന് പറയാണ് അങ്ങനെ ആ പ്രകാശിന്റെ ഓപ്പറേഷൻ അങ്ങനെ നടന്നോണ്ടിരിക്കാൻ ബ്ലഡ് ഒക്കെ ഒരുപാട് പോയിട്ട് ബ്ലഡ് ഒക്കെ കല്യാണി ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അതേസമയം നമ്മുടെ ഗംഗപ്രസാദിനോട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് സ്റ്റെഫി ജയിലിൽ പോകുന്നുണ്ട് സ്റ്റെഫിനോട് ഗംഗപ്രസാദ് ചോദിക്കണ്ട എന്താ സ്റ്റെഫി സന്തോഷമുള്ള വാർത്ത പറയാൻ വേണ്ടിട്ടാണോ നീ വന്നത് ഇല്ലട ഗംഗ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു അവനെ മുടിഞ്ഞായുസാണ് എന്തു പറ്റിയടി എന്ന് ചോദിക്കുമ്പോ അവനെ കുത്താൻ വേണ്ടി ഗുണ്ടകൾ കത്തിയായിട്ട് വന്നപ്പോഴേക്കും അവന്റെ അമ്മായിച്ചോ നിന്റെ വിക്രത്തിന്റെ പുന്നാര അവൻ കയറി മുമ്പിൽ നിന്നു അയാൾ കിട്ടാ കുത്ത് കിട്ടിയത് രണ്ടു കുത്തു എന്നിട്ട് അയാൾ തീർന്നോ അയാൾ തീർന്നൊന്നുമില്ല അയാൾ അയാള് ഹോസ്പിറ്റലാണ് മിക്കവാടും തീരുവായിരിക്കും ഇന്ന് അടക്കം ഉണ്ടാവും തോന്നുന്നു എന്നാലും അവസരം പോയാലോട് ഇനി നിന്നെ അവര് വിശ്വസിക്കും ഒന്നും ഒക്കെ തോന്നണുണ്ടോ എനിക്കറിയില്ല എന്നാലും അവസരം പോയാലോ എനിക്കും വിഷമം ഇങ്ങനെ പറയണം ശേഷം സ്റ്റെഫി അവിടെ നിന്ന് പോകുന്നുണ്ട് വിക്രത്തിനോട് ഗംഗപ്രസാദ് പറയണ്ട് വിക്രമേ കാര്യങ്ങളൊക്കെ പോയട എങ്ങനെയെങ്കിലൊക്കെ കിരണൻ ഇല്ലാതാക്കാനായിട്ടായിരുന്നു അവൾ ഇത്ര നേരം ശ്രമിച്ചത് പക്ഷെ കാര്യങ്ങളൊക്കെ അവതാളത്തില് എന്താ എന്താ ഏട്ടാ കാര്യം ചെയ്യുമ്പോ അത് നിന്റെ അച്ഛനായിട്ടോ കുത്തുകിട്ടിയത് ഏഹ് അയാള് തീർന്നോ ആ അറിയില്ല ഓ അയാൾ തീർന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല അയാൾ പെമ്മക്കളെ സ്നേഹിക്കുന്ന അച്ഛനാണല്ലോ അയാൾ തീർന്നാലും ഇല്ലെങ്കിലും എനിക്ക് എന്താ എന്നൊക്കെ വേണ്ടി വിക്രം അങ്ങനെ പോവാണ് ശേഷം കല്യാണിയും അതുപോലെ തന്നെ കാർത്തികം കൂടി ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളില് ആ റൗണ്ടിൽ കൂടി പ്രകാശനം ഇങ്ങനെ നോക്കുകയാണ് അപ്പൊ ഓപ്പറേഷൻ ഇങ്ങനെ നടന്ന് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞു പ്രകാശൻ ഇങ്ങനെ കിടക്കുമായിട്ടോ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ചിലപ്പോ ഒരു ജീവൻ തിരിച്ചു കിട്ടും ചിലപ്പോ മരിച്ചു പോകും ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ് അങ്ങനെ കല്യാണി ഇങ്ങനെ ആകെപ്പാട് വിഷമിച്ച് വിഷമിച്ച് കരന് കര തളർന്ന് പോകുന്നുണ്ട് അപ്പൊ തന്നെ കീഴ് അവിടെ തന്നെ ആക്കി ആ കല്യാണിനെ അഡ്മിറ്റ് ആക്കാണ് ശേഷം കല്യാണി ബോധം വരുമ്പോ എന്റെ അച്ഛൻ എങ്ങനെയുണ്ട് കിരണ എന്ന് ചോദിക്കുമ്പോ കല്യാണി നിന്റെ അച്ഛനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം നിന്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമേ കല്യാണി ഇനി അച്ഛൻ രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറയുകയാണ് അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ രൂപയും ചന്ദ്രസേന ഒക്കെ വരുന്നുണ്ട് എന്തായേടാന്നൊക്കെ ചോദിക്കാണ് ഒന്നും ആയിട്ടില്ല അമ്മയെന്ന് പറയുന്നുണ്ട് നിന്നോട് പറഞ്ഞ തന്നെ കിരണെ കുറച്ചു നാളത്തേക്ക് പുറത്തൊന്നിറങ്ങണ്ടെന്ന് അത് എന്താ അമ്മയെ നമ്മുടെ ശത്രുക്കളൊക്കെ ജയിലിലായില്ലേ അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയത് എല്ലാ ശത്രുക്കൾ ജയിലിൽ ആരും ഒരാൾ നിങ്ങളെ ചതിക്കാൻ വേണ്ടി പുറത്തുണ്ടടാ ഇണ്ടടാ ഇന്ന് നിങ്ങൾ പോയത് ആ സ്റ്റെഫി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിലല്ലേ അന്നും അവർ കൂടെ പോയപ്പോഴല്ലേ കല്യാണിക്കും കാർത്തികും അപകടം പറ്റിയത് ഇന്നും അവടെ അപ്പൊ അവള് ആള് എന്ന് പറയുകയാണ് എന്തായാലും നിനക്ക് വേണ്ടിട്ട് അയാളാണ് അയാളിപ്പോ മരണത്തിനോ മല്ലടിച്ചോണ്ടിരിക്കണേ നമുക്ക് എന്തൊക്കെ ചെയ്തിട്ട് അയാളുടെ ജീവൻ തിരിച്ചു പിടിച്ചേ പറ്റൂ അല്ല വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണോടൊക്കെ ചന്ദ്രസരം ചെയ്യുമ്പോ എവിടെയും കൊണ്ടുപോയിട്ട് കാര്യമില്ലാണെ പറയുന്നത് എടാ നല്ല ട്രീറ്റ്മെന്റ് വേറെ പല സ്ഥലത്തും കിട്ടും നമുക്കൊരു ഒരു മണിക്കൂർ ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ വേറെ നല്ല ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ എത്തിക്കാടാന്ന് പറയുന്നുണ്ട് അച്ഛ അതൊക്കെ ഞാൻ പറഞ്ഞു നോക്കി ഒന്നും പറയാൻ പറ്റില്ല അരമണിക്കൂറിനുള്ളിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന ഡോക്ടർ പറഞ്ഞിരിക്കണം എന്ന് പറയുകയാണ് ണ്ടോടാ ഉം ഉണ്ട് അപ്പുറത്ത് ഇണ്ട് തളർന്നുടിഞ്ഞി വാടിക്കിടക്കാണ് അവള് കല്യാണമോടത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ അവളെ വിളിച്ച ദൈവങ്ങളെ വിളി കേൾക്കും പാവം അച്ഛന്റെ സ്നേഹം അറിയാണ്ട് ഇപ്പോഴല്ല കിട്ടിത്തുടങ്ങിയത് അവളൊന്ന് അച്ഛന്റെ സ്നേഹം ആസ്വദിച്ചു പോരായിരുന്നു നൂറ് വട്ടം നമ്മുടെ അത് പറഞ്ഞതിലേട അവള് അവൾ അച്ഛൻ പാവമാണ് വിശ്വസിക്കുന്നത് പക്ഷെ അങ്ങനെ വീടിന്റെ അകത്തുപോലും നമ്മൾ കേറ്റാൻ സമ്മതിച്ചില്ല എന്നിട്ടും കാലു പിടിച്ച ഓണത്തിന് ഒരു ചോറ് തിന്നാൻ വേണ്ടി അയാൾ വന്നു അപ്പോഴും അയാൾ എല്ലാവരുടെയും കാലു പിടിച്ചിട്ടാണ് ആ ഒരു അവസരം നേടിയത് വീട്ടിൽ പോലും താമസിപ്പിക്കൂല വരാന്തയിൽ മാത്രം നിർത്തോളൂ എത്ര ക്രൂരതയാണ് നമ്മൾ ചെയ്തേലേ എന്ന് രൂപ ചോദിക്കുമ്പോൾ കിരൺ പറയണ്ട പറയേണ്ടത് അതെനിക്ക് കഥക്കാല ഷ്മം വരുവാണ് എനിക്ക് അയാളെ അച്ഛാന്ന് വിളിക്കണമെന്നുണ്ടോ ഒന്ന് കണ്ണ് തുറക്കാണെങ്കിൽ ഒന്ന് അച്ഛാന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വിളിച്ചോണ്ടിരുന്നത് ഒന്ന് അച്ഛാന്ന് വിളിക്കാൻ പോലും എനിക്ക് ആഗ്രഹം തോന്നുവാണ് ആദ്യം അമ്മയുടെ അച്ഛൻ്റെ ജീവൻ രക്ഷിച്ചു ഇപ്പൊ എന്റെ ജീവൻ രക്ഷിച്ചു അങ്ങനത്തെ ഒരാളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പണ്ട് കിരണം പൊട്ടിക്കറിയാട്ടെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ മറ്റൊരു വീട്ടിൽ കാണാം ടേക്ക് ബൈ ബൈ